വിറകടുപ്പിൽ ഒരു 7-8 മണിക്കൂറോളം നല്ലോണം കുക്ക് ചെയ്തെടുത്തിട്ടുള്ള അടിപൊളി പോത്തുങ്കാല്, അത് വയനാടൻ പോത്തുങ്കാല്. കൂടെ തന്നെ ടയറുപത്തലും നല്ല നെയ്ച്ചോറും പിന്നെ നല്ല മുരിഞ്ഞ പൊറോട്ടയൊക്കെ കിട്ടുന്ന കട. നമ്മുടെ വയനാടൻ യാത്രയിലാണ് സംഭവം ഈ ഒരു സ്റ്റോളിലേക്ക് അല്ലെങ്കിൽ ആ ഒരു കട, ചെറിയൊരു കുഞ്ഞു കട അവിടേക്ക് പോകുന്നത്. നമ്മൾ പോത്തുങ്കാല് കഴിക്കണമെന്ന് ഭയങ്കര ഒരു ആഗ്രഹമായിരുന്നു, അതും വയനാടൻ പോത്തുങ്കാല് തന്നെ. അപ്പോൾ അത് തിരക്കി പോയതാണ്. അപ്പോൾ നമ്മൾ നെറ്റിലൊക്കെ അടിച്ചു നോക്കിയപ്പോൾ കിട്ടിയതാണ് മോഴിക്കാപ്പ് എന്ന് പറയുന്നിട്ടുള്ള റിസോർട്ടിൻ്റെ ഓപ്പോസിറ്റുള്ള TP stall എന്ന് പറയുന്ന ഒരു സ്റ്റോർ എന്ന് പറയുന്ന ഒരു കടയുണ്ട്. അതിൻ്റെ അകത്തൊരു കുഞ്ഞു കടയാണ് കേട്ടോ. കുഞ്ഞു കടയാണെങ്കിലും അവിടെ കിട്ടുന്ന ഈ ഒരു പോത്തുങ്കാല് വളരെ ഫേമസ് ആണ്. അതായത് ഒരുപാട് പേര് ചെന്ന് ഫുഡ് വ്ളോഗേഴ്സ് എന്നിട്ട് എന്താണ് വീഡിയോ എടുത്തും അല്ലാതെയൊക്കെ നല്ലോണം വൈറലായിട്ടുള്ളൊരു കടയാണ്. അപ്പോൾ നമുക്ക് വന്ന് കഴിക്കണം എന്ന് ആഗ്രഹം ഉണ്ടായിട്ടുള്ള ഒരു കടയും കൂടെയാണ്. എനിക്കല്ല, ഇക്കാക്ക് ഈ കാൽ ഐറ്റംസിനോട് എനിക്ക് വലിയ താല്പര്യമില്ല. പക്ഷെ ഇക്കാക്ക് ഈ പോത്തുങ്കാലൊന്ന് ട്രൈ ചെയ്യണമെന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ചെന്നപ്പം നല്ല അടിപൊളി ആയിട്ട് ഇങ്ങനെ കുക്കായിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവർ ഓർഡർ വിളിച്ച് പറയുന്ന അനുസരിച്ചിട്ടായിരിക്കും കുക്ക് ചെയ്ത് വെക്കുന്നത്. നമ്മൾ ഓർഡർ ഒന്നും പറയാതെ കേട്ടോ ചെന്നത്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ പറഞ്ഞു പോത്തുങ്കാലുണ്ട്, അവരിപ്പം ഓൾറെഡി ഓർഡർ എടുത്തേക്കുന്നതിനകത്തുനിന്ന് ഒരെണ്ണം നിങ്ങൾക്ക് തരാം, അവർ വരുമ്പോഴത്തേക്കിനും കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അത് കാരണം നമ്മൾ ഒരെണ്ണം പറഞ്ഞു. അങ്ങനെ ഓർഡർ ചെയ്തതായിരുന്നു ഇവിടെ കുക്കായിക്കൊണ്ടിരിക്കുന്നത്. തൊട്ടപ്പുറത്ത് തന്നെ വേറൊരു ബാച്ച് കൂടെ ഇട്ടിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ ആൾക്കാർ വന്നുകൊണ്ടേ ഇരിക്കുകയാണ്. ഓർഡർ ചെയ്തവർ അല്ലെങ്കിൽ നേരത്തെ വിളിച്ച് പറഞ്ഞവർ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോൾ അവർക്ക് കൊടുക്കാനായിട്ട് ഓൾറെഡി ഇങ്ങനെ കുക്ക് ചെയ്ത് കുക്ക് ചെയ്ത് രണ്ടടുപ്പും നല്ലോണം ബിസിയാണ് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി ഇതിൻ്റെ മസാല എന്താണ് നമുക്ക് കഴിക്കുമ്പോൾ മനസ്സിലാവും. നമ്മുടെ സാധാരണ നമ്മുടെ ഇറച്ചിക്കറി കഴിക്കുന്നതിൻ്റെ ടേസ്റ്റേ അല്ല ഈ ഒരു പോത്തുങ്കാലിന്. അത് കഴിച്ച് കഴിഞ്ഞപ്പോഴാണ് കേട്ടോ മനസ്സിലായത്. അപ്പോൾ എന്തായാലും രണ്ട് പാത്രത്തിലും നല്ലോണം ഇതിങ്ങനെ കുക്കായിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ല എന്താ പറയുക, അവിടെ നിൽക്കുന്നവരെന്ന് പറയുമ്പോഴത്തേക്കിനും ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടെ തിത്താനെ ഉമ്മാന്നും പറഞ്ഞുകൊണ്ടാണ് വിളിച്ചു ചെന്നത്. കാരണം നമുക്ക് കണ്ടു കഴിഞ്ഞാലും നമ്മുടെ ഉമ്മാടെയൊക്കെ പ്രായമുള്ള രീതിക്കാണ് ആ ഉമ്മാനെ എനിക്ക് തോന്നിയത്. നല്ല സ്നേഹമുള്ളൊരു ഉമ്മയായിരുന്നു. അപ്പം കുറച്ച് നേരമൊക്കെ ആ ഉമ്മയായിട്ട് സംസാരിച്ചു. അപ്പോൾ ഉമ്മ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അങ്ങനെ അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ പോത്തുങ്കാലിൻ്റെ കൂടെ തന്നെ കോംപ്ലിമെൻ്ററി ആയിട്ട് ടയർ പത്തൽ, അവിടുത്തെ ഒരു മെയിൻ ഐറ്റം ആണല്ലോ ടയർ പത്തൽ, അതും കഴിക്കണം എന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. ഇതുവരെ ഞാൻ കഴിച്ചിട്ടില്ല. അപ്പോൾ അതും കഴിക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അതെന്തായാലും ഇതിൻ്റെ കൂടെ കിട്ടുമെന്ന് ഞാൻ കരുതിയില്ല. അവിടെ ചെന്നപ്പോഴാണ് കേട്ടോ അറിഞ്ഞത്. അപ്പോൾ ടയർ പത്തലും നല്ല മൊരിഞ്ഞ പൊറോട്ടയും, പിന്നെ അത് മാത്രമല്ല ഒരു പ്ലേറ്റിൽ നമ്മുടെ നെയ്ച്ചോറുണ്ടല്ലോ, നെയ്ച്ചോറുണ്ട്. അപ്പോൾ അതായിരുന്നു അതിൻ്റെ കോംപ്ലിമെൻ്ററി ആയിട്ട് കിട്ടുന്നത്. ഒരു പോത്തുങ്കാലും പിന്നെ ഈ കാണുന്ന സംഭവമൊക്കെയായിരുന്നു നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കുറച്ച് നേരം അവിടെ ചെന്ന് വീഡിയോ ഒക്കെ എടുത്തു കഴിഞ്ഞ് പിന്നെ നമ്മുടെ ഫുഡ് റെഡി ആയപ്പോഴത്തേനും ഉമ്മ പതുക്കെ എടുത്തുകൊണ്ട് വന്ന ഇതായിരുന്നു ഉമ്മ. അങ്ങനെ ഒരു പോത്തുങ്കാലും പിന്നെ അതിൻ്റെ കൂടെ തന്നെ കോംപ്ലിമെൻ്ററി ആയിട്ടുള്ള ഈ ഒരു ഡിഷസ് എല്ലാം നമ്മുടെ ടേബിളിലേക്ക് കൊണ്ടുവന്ന് വെച്ചു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം എനിക്കൊരു അത്ഭുതമായിരുന്നു. കാരണം ഇത്രയും പോത്തുങ്കാൽ അതേ രീതിക്ക് അവിടെ ഓർഡർ വരുന്നുണ്ടെന്നാണ് എനിക്ക് തോന്നിയത്. കാരണം അതേ രീതി അത്രയും പോത്തുങ്കാലായിരുന്നു അവിടെ അവർ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ വന്നിരുന്ന് കഴിഞ്ഞപ്പോഴത്തേക്കിനും വീണ്ടും കുറേ ആൾക്കാർ അവരൊക്കെ ഓർഡർ ചെയ്ത്, ഒരുപാട് ആൾക്കാരുണ്ട് എങ്കിൽ നമ്മൾ നേരത്തെ ഓർഡർ ചെയ്യണം. അല്ലാന്ന് ഒരു നമ്മളെ പോലെ ഒരെണ്ണമൊക്കെ ആണെങ്കിൽ അവർ അഡ്ജസ്റ്റ് ചെയ്യും. പക്ഷേ ഒത്തിരി ആണെങ്കിൽ നേരത്തെ കൂട്ടി ഓർഡർ ചെയ്യുന്നതായിരിക്കും നല്ലത്. അപ്പോൾ എന്തായാലും ടയർ പത്തൽ വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് ആദ്യം ആ ഒരു ടയർ പത്തൽ കഴിക്കണമെന്നായിരുന്നു ആഗ്രഹം. അതിൻ്റെ ആ ഒരു ഗ്രേവിയിൽ മുക്കി കഴിച്ചു. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ എന്താ ഇറച്ചിക്കറി ഉണ്ടല്ലോ, ബീഫ് കറി, അതിൻ്റെ ടേസ്റ്റേ അല്ല ഇതിന്, ഒരു വേറൊരു ടേസ്റ്റാണ് എനിക്ക് തോന്നിയത്. ഒരുപാട് മസാലയുടെ കുത്തോ കാര്യങ്ങളോ അങ്ങനെ ഒന്നുമില്ല. എന്നാൽ ബീഫ് കറിയുടെ ആ ഒരു ടേസ്റ്റും അല്ല, ഒരു പ്രത്യേക ഒരു ടേസ്റ്റ്. അതിൻ്റെ ഗ്രേവി എന്ന് പറയുന്നത് അൾട്ടിമേറ്റ് ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. ഭയങ്കര ടേസ്റ്റ് ആയിരുന്നു അതിൻ്റെ ആ ഒരു ഗ്രേവി. പോത്തുങ്കാലിൽ കുറച്ച് മാംസം ഉണ്ടാവുള്ളൂ, കൂടുതലും ഇതിൻ്റെ അകത്തുള്ള ആ ഒരു മജ്ജ ഉണ്ടല്ലോ അതിനാണ് ആൾക്കാർ വരുന്നത് തന്നെ. കുറച്ച് മാംസം അവിടെ ഇവിടെയൊക്കെ ആയിട്ടേ കാണത്തുള്ളൂ. അപ്പം എനിക്കാണെങ്കിൽ ആ മാംസം മതി, ഞാൻ ഈ മജ ഐറ്റംസുകൾ ഒന്നും കഴിക്കില്ല. പക്ഷേ ഇക്കാക്ക പറഞ്ഞു നല്ല ടേസ്റ്റുള്ള ഒരു എന്താ പറയുക പോത്തുങ്കാലായിരുന്നു. ഒത്തിരി നമ്മൾ ഇറച്ചിയൊന്നും പ്രതീക്ഷിക്കണ്ട, പക്ഷെ എന്നാലും അതിൻ്റെ ആ ഒരു ഗ്രേവി ഉണ്ടല്ലോ അത് സൂപ്പറാണ് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ആ ഒരു നെയ്യിൽ തന്നെ കിടന്ന് കുറേ നേരം, അതായത് ഈ ഒരു 7-8 മണിക്കൂർ ഒരു കറി ഇങ്ങനെ കുറുകി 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 അതൊന്ന് ആയി വരുമ്പോൾ തന്നെ ആ കറിയുടെ ടേസ്റ്റ് നമുക്ക് ഊഹിക്കാവുന്നേ ഉള്ളൂ. അതേപോലെ തന്നെ വേറെ എന്താ പറയുക, എല്ലാ അതിനകത്ത് ചേർത്തിട്ടുള്ള എന്തൊക്കെയാണെങ്കിലും അതൊക്കെ അലിഞ്ഞു പോകുന്ന രീതിക്ക്, അതായത് ലാസ്റ്റ് നമ്മൾ നോക്കുമ്പോൾ ഗ്രേവി മാത്രമേ ഉള്ളൂ, അതിനകത്ത് എടുത്തു പറയാനായിട്ട് ഒരു സാധനവും ഇല്ല, എല്ലാം അലിഞ്ഞ് അതിനകത്ത് ചേർന്നിട്ട് അങ്ങനെ ഒരു നല്ല സൂപ്പർ ഗ്രേവി ആയിരുന്നു കേട്ടോ. പിന്നെ നമ്മുടെ പോത്തുങ്കാലിൻ്റെ കൂടെ തന്നെ തടിയുടെ ഒരു കഷ്ണം തന്നിട്ടുണ്ടായിരുന്നു. അതെന്തായാലും ഇതിങ്ങനെ കൊട്ടാനാന്ന് എനിക്കറിയാം. പിന്നെ ഒരു കത്തി തന്നിട്ടുണ്ടായിരുന്നു, അതെന്തിനാന്ന് അറിയില്ല. പിന്നെ അവർ പറഞ്ഞു അതിൻ്റെ കൂടെ ഒരു ഗ്രേവിയും കൂടെ തന്നു. ആ ഗ്രേവി അതിൻ്റെ അകത്തേക്ക് ഒഴിച്ചിട്ട് ഈ കത്തിയിട്ട് ഇളക്കി കഴിഞ്ഞ് കൊട്ടി നോക്കുമ്പോൾ നല്ലോണം ഈ ഒരു സംഭവം ഇളകി വരുമെന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ കൊട്ടി നോക്കി സംഭവം വന്നിട്ടുണ്ടായിരുന്നു. അത് ആ ഗ്രേവിയുടെ കൂടെ കൂട്ടി കഴിക്കുമ്പോഴത്തേക്കിനും പ്രത്യേകിച്ച് ആ എന്താ പറയുക ഒരു പ്രത്യേക ടേസ്റ്റ്, ഒരു ജെല്ലി പോലെയൊക്കെ തോന്നും. എന്നാലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഇതിൻ്റെ വില 450 രൂപ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഈ കോംപ്ലിമെൻ്ററി ഒക്കെ ചേർത്ത് കാലിൻ്റെ നീളവും മണ്ണൊക്കെ അനുസരിച്ച് കൂടും. അങ്ങനെ വയനാടൻ പോത്തുങ്കാല് കഴിക്കണം എന്നുള്ള ആഗ്രഹവും കൂടി അങ്ങനെ നടന്നേക്കാണ് കേട്ടോ. ജസ്റ്റ് വയനാട് പോകുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. അങ്ങനെ നമ്മൾ എന്തായാലും അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thanks for watching. Bye.